രണ്ട് ദിനവൃത്താന്തം ഇരുപത്തി നാലാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ യോവാഷ് യോവാഷ് ഏഴാം വയസ്സിൽ രാജാവായി അവൻ നാൽപ്പത് വർഷം ജെറുസലേമിൽ ഭരണം നടത്തി ബേഷിബായിലെ സിബിയ ആയിരുന്നു അവൻ്റെ മാതാവ് യഹോയാദ പുരോഹിതൻ ജീവിച്ചിരുന്ന കാലം അത്രയും യോവാഷ് കർ രാജാവിന് യഹോയാത രണ്ടു ഭാര്യമാരെ തിരഞ്ഞെടുത്തു കൊടുത്തു അവരിൽ നിന്ന് പുത്രന്മാരും പുത്രിമാരും ജാതരായി യോവാഷ് ദേവാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ തീരുമാനിച്ചു അവൻ പുരോഹിതന്മാരെയും ലേവരെയും വിളിച്ചുകൂട്ടി പറഞ്ഞു ോറും നിങ്ങളുടെ നിങ്ങളുടെ ദൈവത്തിന്റെ ആലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിന് ആവശ്യമായ തുക യൂത നഗരങ്ങളിൽ ചെന്ന ഇസ്രായേൽ ജനത്തിൽ നിന്ന് പിരിച്ചെടുക്കേൻ ഇതിന് വിളംബരം വരു വിളംബം വരുത്തരുത് എന്നാൽ ലേവ്യർ അത്ര ഉത്സാഹം കാണിച്ചില്ല അതിനാൽ രാജാവ് അവരുടെ നേതാവായ യഹോയാദയെ വിളിച്ചു പറഞ്ഞു കർത്താവിന്റെ ദാസനായ മോശ സമാഗമ കൂടാരത്തിനു വേണ്ടി ഇസ്രായേൽ സമൂഹത്തിന്മേൽ ചുമത്തിയിരുന്ന നീ നികുതി യൂതയിൽ നിന്നും ജെറുസലേമിൽ നിന്നും പിരിച്ചെടുക്കാൻ നീ ലേവിരോട് ആവശ്യപ്പെടാതിരിക്കുന്നത് എന്തുകൊണ്ട് ദുഷ്ടയായ അത്താലിയായുടെ മക്കൾ ദേവാലയത്തിന് നാശനഷ്ടങ്ങൾ വരുത്തുകയും അതിലെ പൂജ്യ വസ്തുക്കൾ ബാലിന്റെ ആരാധനയ്ക്ക് ഉപയോഗിക്കുകയും രാജാവിന്റെ കൽപ്പന അനു അനുസരിച്ച് ദേവാലയവാദിക്കൽ അവർ ഒരു കാണിക പെട്ടി സ്ഥാപിച്ചു ദൈവത്തിന്റെ ദാസനായ മോശ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേലിന്റെ മേൽ ചുമത്തിയ നികുതി കർത്താവിന് നൽകണമെന്ന് യൂതായിലും ജെറുസലേമിലും വിളംബരം ചെയ്തു പ്രഭുക്കന്മാരും ജനവും സന്തോഷപൂർവം നികുതി തിരവ്യം കൊണ്ടുവന്ന് പെട്ടി നിറയുവോളം നിക്ഷേപിച്ചു ഏറെ പണം വീണെന്ന് കാണുമ്പോൾ ലേവർ പെട്ടി രാജസേവകന്മാരെ ഏൽപ്പിക്കും രാജാവിന്റെ കാര്യവിചാരകനും പ്രധാന പുരോഹിതന്റെ സേവകനും കൂടി പണം എടുത്തിട്ട് പെട്ടി പൂർവസ്ഥാനത്ത് കൊണ്ടുവന്ന് വെക്കും ദിവസേന ഇങ്ങനെ ചെയ്ത അവർ ധാരാളം പണം ശേഖരിച്ചു രാജാവും യഹോയാദായും അത് കർത്താവിന്റെ ആലയത്തിലെ ജോലിയുടെ ചുമതല വഹിക്കുന്ന ആളിനെ ഏൽപ്പിച്ചു അവർ കർത്താവിന്റെ അലായം പുനരുദ്ധരിക്കാൻ കൽപ്പണിക്കാർ മരപ്പണിക്കാർ ഇരുമ്പു പണിക്കാർ പിച്ചളപ്പണിക്കാർ എന്നിവരെ നിയോഗിച്ചു അവർ ഉത്സാഹപൂർവ്വം പണി ചെയ്തതിനാൽ പണി പുരോഗമിച്ചു അങ്ങനെ ദേവാലയം പൂർവസ്ഥിതി പ്രാപിച്ച പ്ര ബലവത്തായി പണി തീർന്നപ്പോൾ ബാക്കി വന്ന തുക അവർ രാജാവിനെയും യഹോയാദയെയും ഏൽപ്പിച്ചു അവർ അത് കർത്താവിൻ്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കും ദഹനം ബലിക്കും ആവശ്യകമായ ഉപകരണങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ താലങ്ങൾ പൊന്നും വെള്ളിയും കൊണ്ടുള്ള പാത്രങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിച്ചു യഹോദായുടെ ജീവിതകാലം അത്രയും കർത്താവിൻ്റെ ആലയത്തിൽ ദഹന ബലികൾ മുടങ്ങാതെ അർപ്പിച്ചു പോന്നു യഹോയാദ പൂർണ്ണവാർഗ്യത്തിലെത്തി മരിച്ചു മരിക്കുമ്പോൾ അവന് നൂറ്റി മുപ്പത് വയസ്സായിരുന്നു അവൻ ദൈവത്തെയും അവിടുത്തെ ആലയത്തെയും പ്രതി ഇസ്രായേലിൽ ഏറെ നന്മ ചെയ്തതിനാൽ അവർ അവനെ ദാവീദിന്റെ നഗരത്തിൽ രാജാക്കന്മാരുടെ ഇടയിൽ സംസ്കരിച്ചു യഹോയാദായുടെ മരണത്തിന് ശേഷം യൂതപ്രഭുക്കന്മാർ യോവാഷിനെ വന്നുകണ്ട് അഭിവാദനങ്ങൾ അർപ്പിച്ച് രാജാവ് അവർ പറഞ്ഞത് കേട്ടു തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായി കർത്താവിന്റെ ആലയം ഉപേക്ഷിച്ച് അവർ വിഗ്രഹങ്ങളെയും ആക്ഷയ പ്രതിഷ്ഠകളെയും സേവിച്ചു തുടങ്ങി അവരുടെ ഈ അകൃത്യ നി നിമിത്തം യൂതായിയുടെയും ജെറുസലേമിന്റെയും മേൽ ദൈവകോപം ഉണ്ടായി അവരെ തിരികെ തിരുക്കിക്കൊണ്ടുവരാൻ കർത്താവ് അവരുടെ ഇടയിലേക്ക് പ്രവാചകന്മാരെ അയച്ചു വാചകന്മാർ അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു എന്നാൽ അവർ അത് വകുവച്ചില്ല യഹോയാദ പുരോഹിതന്റെ മകൻ സഖറിയായുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വന്നു അവൻ ജനത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു ദൈവം മരളി ചെയ്യുന്നു കർത്താവിന്റെ കൽപ്പനകൾ ലംഘിച്ച നിങ്ങൾ തന്നെ അനർത്ഥം വരുത്തുന്നത് എന്ത് നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ അവിടുന്ന് നിങ്ങളെയും ഉപേക്ഷിച്ചിരിക്കുന്നു എന്നാൽ അവർ സഖറിയായിക്കെതിരെ ഗൂഢാലോചന നടത്തി രാജകല്പന പ്രകാരം അവർ അവനെ ദേവാലയങ്കണത്തിൽ വെച്ച് കല്ലെറിഞ്ഞു വന്നു യോവാഷ് രാജാവ് യഹോയാഥ തന്നോട് കാണിച്ച ദയാ വിസ്മരിച്ച അവന്റെ മകനായ സഖറിയായെ വധിച്ചു മരിക്കുമ്പോൾ അവൻ പറഞ്ഞു കർത്താവ് ഇത് കണ്ട് പ്രതികാരം ചെയ്യട്ടെ വർഷാവസാനത്തിൽ സിറിയ സൈന്യം യോവാഷിനെതിരെ വന്നു അവർ യൂതായിലെയും ജെറുസലേമിലെയും ജനപ്രമാണികളെ വധിച്ചു അവരുടെ വസ്തുവകകൾ കൊള്ള ചെയ്തു ദമാസ്കസിലേക്ക് കൊടുത്തു ദ മാസ്കസ് രാജാവിന് വിളിച്ചു സിറിയ സൈന്യം എണ്ണത്തിൽ കുറവായിരുന്നെങ്കിലും പിതാക്കന്മാരുടെ ദൈവമായി കർത്താവിനെ പരിച്ചെ പരിത്യജിച്ചതിനാൽ യൂതായുടെ വലിയ സൈന്യത്തെ അവിടുന്ന് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു അങ്ങനെ അവർ യോവാഷിന്റെ മേൽ ശിഷ്യാവിധി നടത്തി യോവാഷിനെ ധാരണമായി മുറിവേൽപ്പിച്ചു ശത്രുക്കൾ പോയി കഴിഞ്ഞപ്പോൾ സേവകന്മാർ ഗൂഢാലോചന നടത്തി അവനെ കിടക്കിയിൽ വെച്ച് വധിച്ചു അങ്ങനെ അവർ യഹോയാദ പുരോഹിതന്റെ മകന്റെ രക്തത്തിന് പ്രതികാരം ചെയ്തു അവർ അവനെ നഗരത്തിൽ സംസ്കരിച്ചു എന്നാൽ രാജാക്കന്മാരുടെ കല്ലറിയിലല്ല അവനെതിരെ ഗൂഢാലോചന നടത്തിയവർ അമോന്യനായ ഷിമിയാത്തിന്റെ മകൻ സാബാദും മൊവാബിയായ ഷിംറിയുടെ മകൻ യഹോയ് സാബാദും ആണ് യോവാഷിന്റെ പുത്രന്മാരുടെ വിവരങ്ങൾ അവനെതിരെ ഉണ്ടായ അനേകം അരിലപ്പാടുകൾ ദേവാലയ പുനർനിർമ്മാണം എന്നിവ രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ ഭാഷ്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അവൻ്റെ പുത്രൻ അമസിയ രാജാവായി